മൃഗീയ വാസനകളെയും ക്ഷുദ്രചിന്തകളെയും സ്ഫുടം ചെയ്തെടുക്കുന്നതിന് ഉപകരിക്കുന്നവയാണ് കലയും സാഹിത്യവുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു.
ഇന്റർസോൺ കലോത്സവം തഹരീർ തൈക്കാട്ടുശ്ശേരി വൈദ്യരത്നം ആയുർവേദ കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വലിയ രീതിയിൽ വികസിക്കുന്നതിന് ഈ കലോത്സവങ്ങളുടെ സംഘാടനം ഉപകരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ധാരാളം അവസരങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ Kerala ആരോഗ്യ ശാസ്ത്ര സർവകലാശാല യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന ഈ കലോത്സവത്തിൽ നിന്നും നാളത്തെ വിശാല ആകാശങ്ങളിലേക്ക്, കലയുടെ അന്തമില്ലാത്ത ആകാശങ്ങളിലേക്ക് ഉദിച്ചുയരുന്ന നക്ഷത്രങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രമല്ല, നാളെ നമ്മുടെ സമൂഹത്തെ മുന്നിൽ നിന്ന് നയിക്കേണ്ട സാരഥികളും ഉയർന്നു വരുമെന്ന കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല.
പലസ്തീനോടുള്ള ഐക്യദാർഢ്യ സൂചകമായി തഹ്രീർ എന്ന പേര് കലോത്സവത്തിന് നൽകിയ സംഘാടകരെ അഭിനന്ദിച്ച മന്ത്രി ആതുരരായ മനുഷ്യരോട് ആർദ്രതയോടെ പെരുമാറുകയെന്നത് മെഡിക്കൽ വിദ്യാർത്ഥികൾ മറക്കരുതെന്ന് ഓർമ്മിപ്പിച്ചു. ആരോഗ്യ സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ ചെയർപേഴ്സൺ ബി കനിഷ്ക അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സർവകലാശാല dean doctor V V Unnikrishnan, Ollur Vaidyaratnam Ayurveda college principal doctor V N Prasanna, university union vice chairman Bhagirath S Prasad തുടങ്ങിയവർ സംസാരിച്ചു. വിപുലമായ ഒരുക്കങ്ങളോടെയാണ് കലോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ആരോഗ്യ സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ ചെയർപേഴ്സൺ ബി കനിഷ്ക TCVയോട് പറഞ്ഞു.
4 ദിവസങ്ങളിലായിട്ടാണ് കലോത്സവം നടക്കുന്നത്. മികച്ച രീതിയിൽ തന്നെ ഇതുവരെയുള്ള നടത്തിപ്പും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്. മികച്ച പ്രകടനങ്ങളാണ് വിദ്യാർത്ഥികൾ ഓരോരുത്തരും കാഴ്ചവെക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും നല്ല വളരെയധികം സൗഹാർദ്ദപരമായ രീതിയിൽ തന്നെ മത്സരങ്ങൾ നടന്നു പോകുന്നുണ്ട്. കേവലം ഒരു മാനുഷിക പരിഗണന പോലും ഇല്ലാതെ അരും കൊലകളാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പലസ്തീനോടുള്ള ആ ഒരു യൂണിവേഴ്സിറ്റി യൂണിയൻ എന്ന രീതിയിൽ നമ്മുടെ ഒരു ഇതുകൂടെയാണ് നമ്മൾ ഈ ഒരു പേര് നൽകുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
സംസ്ഥാനത്തെ 132 കോളേജുകളിൽ നിന്നായി 2700ഓളം വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. സ്റ്റേജിതര മത്സരങ്ങൾ ഞായറാഴ്ച ആരംഭിച്ചിരുന്നു. തിങ്കളാഴ്ച വിവിധ വേദികളിലായി തിരുവാതിരക്കളി, മാപ്പിളപ്പാട്ട്, മോണോ ആക്ട്, മാർഗംകളി, സംഘനൃത്തം, മിമിക്രി തുടങ്ങിയവ അരങ്ങേറി. 4 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവം ബുധനാഴ്ച സമാപിക്കും.
ഊതിടരാവേ ഖൈറുൽ വറാ സുജൂദിൽ കിടന്ന് ഇരന്നേതുവാ. പാടി തുടങ്ങി കരം കൊട്ടി കളിച്ചിടുമ്പോൾ വാഗ്ദേവി വീണാധരി തുണയാകണം.
உங்கள சந்தோஷம் வேற, அவங்கள சந்தோஷம் வேற. அவ இந்த ஊரே விட்டு போகணும். பா, பா, பா. இந்த உலகத்தை எல்லாமே சுத்தி பார்க்கணும். நீங்க ஒண்ணு யோசிச்சு பாருங்க, ரஜினிகாந்த் மாதிரி.
TCV News, Thrissur.